അടൂരിലെ പ്രധാനപ്പെട്ട ചില ഹോട്ടലിൽ നടത്തിയ പരിശോധനയിലാണ് ഞെട്ടിക്കുന്ന ചില വിവരങ്ങൾ കണ്ടെത്തിയത്. ഒരു സെറ്റിൽമെന്റിന് വേണ്ടിയാണ് ഒരു കാരണവശാലും മാധ്യമങ്ങൾക്കോ അല്ലെങ്കിൽ പുറത്തോ റെയ്ഡ് നടത്തിയ കുറ്റകൃത്യം കണ്ടെത്തിയ ഹോട്ടലിന്റെ പേര് നൽകാത്തതിന് പ്രധാനപ്പെട്ട കാരണം. ജനങ്ങൾ ഇനി ഇത് കണ്ടു വേണം ഭക്ഷണം കഴിക്കാൻ ഹോട്ടലിൽ കയറാൻ. കുറച്ചു ദിവസം ഹോട്ടലിൽ കയറാതിരിക്കുമ്പോൾ കച്ചവടം കുറയും, താനെ നന്നാവണമെന്നുള്ള തോന്നലുണ്ടാവും. അതാണ് ഏറ്റവും ഏറ്റവും വലിയ ശിക്ഷ എന്ന് പറയുന്നതാണ്. പരിശോധനയ്ക്ക് ചെന്ന ഉദ്യോഗസ്ഥർ പല കടകളിലും കയറിയപ്പോൾ ഞെട്ടിക്കുന്ന കാഴ്ചകളായിരുന്നു കാണാൻ കഴിഞ്ഞത്. ഇതൊക്കെയാണോ ജനങ്ങൾക്ക് കൊടുക്കുന്നത് എന്നുള്ളതായിരുന്നു ഇവർ പോലും സംശയിച്ചത്. ഈ മോശമായ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയായിരുന്നു ഇത്രയധികം തിരക്ക് ഇവിടെ ഉണ്ടായിരുന്നത് എന്നുള്ളത് ഇപ്പോഴാണ് മനസ്സിലാവുന്നത്. നമസ്കാരം. അടൂരിൽ പോയി ഭക്ഷണം കഴിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ കടകളുടെ പ്രത്യേകത എന്താണെന്ന് മനസ്സിലാക്കണം. അടൂരിൽ കഴിഞ്ഞ ദിവസം അടൂർ നഗരസഭയിലെ ഹെൽത്ത് വിഭാഗം നടത്തിയ പരിശോധനയിൽ കണ്ടെത്തിയത് ഗുരുതരമായ വീഴ്ചകളാണ്. KFCയിലും ചിക്കിങ്സിലും ചെന്നാൽ ഏറെ നേരമാണ് ആൾക്കാര് ടോക്കൺ എടുത്ത് ഈ ചിക്കൻ വിഭവം കഴിക്കാൻ വേണ്ടി കാത്തു നിൽക്കുന്നത്. ഇത് കാണുമ്പോൾ ആർക്കായാലും ഒരു അതിശയോക്തി തോന്നും, എന്തായാലും ശരി ഒരു ചിക്കൻ വാങ്ങിച്ചു കളയാം. അങ്ങനെ ചിക്കൻ വാങ്ങിച്ചിട്ടുള്ളവരും വാങ്ങിക്കാനിരിക്കുന്നവരും ഇപ്പൊ വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നവരും ഈ ദൃശ്യങ്ങൾ കാണുന്നത് കൊള്ളാം. കാരണം ഇന്നലെ അവിടെ നിന്ന് പിടികൂടിയത് ദിവസങ്ങളോളം പഴക്കമുള്ള ചിക്കനാണ്. ഈ ചിക്കന്റെ മുകളിലേക്ക് മസാലയൊക്കെ പുരട്ടി ഇതിനെയിട്ട് അങ്ങോട്ട് മിരട്ടി അങ്ങോട്ട് ഫ്രൈ ആക്കി തരുമ്പോൾ നമ്മൾ അറിയുന്നില്ല ഈ സാധനം മനുഷ്യനെ കൊല്ലുന്ന ഐറ്റമായിരുന്നു എന്നുള്ള കാര്യം. പറയുന്ന കാശ് ഒരു രൂപ പോലും കുറയാതെയാണ് ടോക്കൺ എടുത്തിട്ട് അവിടെ കൊടുക്കുന്നത്. തരുന്ന സാധനമോ ഏറ്റവും പഴക്കമുള്ള സാധനം. നല്ല സാധനം കഴിക്കാൻ വേണ്ടിയായിരിക്കും ബ്രാൻഡഡ് കടയിലേക്ക് ചെല്ലുന്നത്. പ്രത്യേകിച്ച് KFCയിലും ചിക്കിങ്സിലും. വിദേശ രാജ്യങ്ങൾ ഉൾപ്പെടെ KFCക്ക് നല്ല പേരാണ്. ആ വിദേശ രാജ്യങ്ങളിലെ KFC കഴിക്കാം നമ്മുടെ നാട്ടിൽ എന്നുള്ളതാണ് എല്ലാവരുടെയും ആഗ്രഹവും മോഹവും. അങ്ങനെയാണ് അടൂരായാലും ശരി മറ്റു സ്ഥലത്തായാലും ശരി പോയി കയറുന്നത്. മനുഷ്യന് ഇത്തരത്തിലുള്ള ഭക്ഷണം കൊടുത്ത് അവരെ കൊല്ലുന്ന ഒരു രീതിയിലേക്കാണ് നമ്മുടെ നാട്ടിൽ ഇപ്പോഴത്തെ ചില ഹോട്ടലുകാരുടെ പ്രവർത്തനം. പ്രത്യേകിച്ച് ബ്രാൻഡിംഗ് എന്ന് പറഞ്ഞു വരുന്ന ചില ഭക്ഷ്യ വിതരണശാലകൾ നൽകുന്ന ഭക്ഷണത്തിൽ കൃത്രിമമായിട്ടുള്ള ചേരുവകളും ഒപ്പം തന്നെ പഴകിയ ഭക്ഷണവുമാണ് നൽകുന്നത് എന്നുള്ളത് വ്യാപകമായ പരാതി കൂടിയായിരുന്നു. അടൂരിലെ പ്രധാനപ്പെട്ട ചില ഹോട്ടലിൽ നടത്തിയ പരിശോധനയിലാണ് ഞെട്ടിക്കുന്ന ചില വിവരങ്ങൾ കണ്ടെത്തിയത്. പ്രത്യേകിച്ച് ജില്ലയിലെ ഭക്ഷ്യസുരക്ഷാ വിഭാഗം എവിടെ എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ചോദ്യം. പലതവണ ഞങ്ങൾ ഇത്തരത്തിലുള്ള വാർത്ത നൽകുമ്പോഴും ജില്ലയിലെ ഭക്ഷ്യസുരക്ഷാ വിഭാഗം എവിടെയാണ് റെയ്ഡ് നടത്തുന്നത് എന്നുള്ളതാണ് ഇനി കണ്ടെത്തേണ്ടത്. അങ്ങനെ ഒരു വകുപ്പുണ്ടോ എന്നുള്ളതും അങ്ങനെ ചില ഉദ്യോഗസ്ഥർ പ്രവർത്തിക്കുന്നുണ്ടോ എന്നുള്ളതും നാട്ടുകാർക്ക് പോലും അറിയില്ല. കാരണം ഭക്ഷ്യസുരക്ഷാ വകുപ്പ് കൃത്യമായ രീതിയിൽ പരിശോധന നടത്തിയാൽ ഇത്തരത്തിലുള്ള ജനങ്ങൾക്ക് മോശമായി ഭക്ഷണം നൽകുന്ന രീതികൾ അവസാനിക്കും എന്നുള്ളത് യാതൊരു സംശയവുമില്ല. ഭക്ഷ്യസുരക്ഷാ വകുപ്പ് പരിശോധന നടത്തിയാൽ, അത് ഏതെങ്കിലും കുറ്റം കണ്ടെത്തിയാൽ അത് മാധ്യമങ്ങളെ അറിയിക്കാറുമില്ല. അറിയിക്കരുത് എന്നുള്ളതാണ് അവരുടെ പ്രത്യേകമായ അജണ്ട. നമ്മൾ അറിഞ്ഞങ്ങോട്ടേക്ക് ചോദിച്ചാൽ ഇവർ ഒരു വിവരങ്ങളും നൽകാറുമില്ല. പിന്നീട് ഇത് സെറ്റിൽമെന്റ് ആണ്. ഹോട്ടൽ ഉടമകളും ഈ ഭക്ഷ്യസുരക്ഷാ വകുപ്പ് ഉദ്യോഗസ്ഥരും തമ്മിലുള്ള ഒരു സെറ്റിൽമെന്റിന് വേണ്ടിയാണ് ഒരു കാരണവശാലും മാധ്യമങ്ങൾക്കോ അല്ലെങ്കിൽ പുറത്തോ റെയ്ഡ് നടത്തിയ കുറ്റകൃത്യം കണ്ടെത്തിയ ഹോട്ടലിന്റെ പേര് നൽകാത്തതിന് പ്രധാനപ്പെട്ട കാരണം. ഇത് നേരത്തെ മുതൽ ഞങ്ങൾ ഇക്കാര്യം ചൂണ്ടിക്കാണിച്ചിരുന്നു. ഇപ്പോൾ പറഞ്ഞു വരുന്നത്, അടൂരിൽ ഇപ്പോൾ നടത്തിയ റെയ്ഡ് എന്ന് പറയുന്നത് നഗരസഭയുടെ ഹെൽത്ത് വിഭാഗമാണ്. അവർ എല്ലാ ഹോട്ടലുകളുടെയും പേരുകൾ പുറത്തുവിട്ടു. അതുകൊണ്ട് തന്നെ ജനങ്ങൾ ഇനി ഇത് കണ്ടു വേണം ഭക്ഷണം കഴിക്കാൻ ഹോട്ടലിൽ കയറാൻ. കുറച്ചു ദിവസം ഹോട്ടലിൽ കയറാതിരിക്കുമ്പോൾ കച്ചവടം കുറയും, താനെ നന്നാവണമെന്നുള്ള തോന്നലുണ്ടാവും. അതാണ് ഏറ്റവും ഏറ്റവും വലിയ ശിക്ഷ എന്ന് പറയുന്നതാണ്. അടൂരിലെ നഗരസഭയിലെ ഹെൽത്ത് വിഭാഗം കണ്ടെത്തിയ ഹോട്ടലുകൾ ഇതൊക്കെയാണ്. അടൂർ ബൈപ്പാസിൽ പ്രവർത്തിക്കുന്ന KFC നിന്നും 9 പാക്കറ്റ് ചിക്കനാണ് കാലാവധി കഴിഞ്ഞത് പിടിച്ചെടുത്തത്. ഈ ചിക്കനായിരുന്നു ജനങ്ങൾക്ക് ഫ്രൈ ചെയ്ത് കൊടുത്തുകൊണ്ടിരുന്നത്. ഇതോടൊപ്പം തന്നെ ബൈപ്പാസിൽ പ്രവർത്തിക്കുന്ന ചിക്കിങ്സിൽ നിന്നും 6 ദിവസത്തോളം പഴക്കമുള്ള എണ്ണയും കണ്ടെത്തി. ഇവിടെ നിന്നും ഈ രണ്ട് സ്ഥാപനത്തിൽ നിന്നും 10,000 രൂപ വീതം പിഴ ചുമത്തുകയും ചെയ്തു. Star fast food, SN hotel, നാടൻ തട്ടുകട, തപാൽ, ബൂസ്റ്റർ ടീ എന്നിവിടങ്ങളിലെല്ലാം വൃത്തിഹീനമായ സാഹചര്യത്തിലാണ് ഭക്ഷണങ്ങൾ ഉണ്ടാക്കി ജനങ്ങൾക്ക് കൊടുത്തിരുന്നത് എന്നുള്ളത് കണ്ടെത്തിയിട്ടുമുണ്ട്. Adoor tea and snack, Ganapathi tea shop, Balaji hotel, Chokli cafe എന്നീ സ്ഥാപനങ്ങൾ പൊതു ഓടയിലേക്ക് മാലിന്യം ഒഴുക്കിവിടുന്നുണ്ടെന്നും ഒപ്പം തന്നെ അടുക്കളയിൽ ശുചിത്വമില്ല എന്നുള്ളതും കണ്ടെത്തിയിട്ടുമുണ്ട്. ഗ്രീൻ സിറ്റിയുടെ മാനേജർ സോം സുന്ദറിന്റെ നേതൃത്വത്തിൽ senior public health inspector S Sini, public health ഇൻസ്പെക്ടർമാരായ S കവിത, മിനിമോൾ, മനോജ് കുമാർ, നഗരസഭയുടെ ജീവനക്കാരൻ N Akhil എന്നിവരായിരുന്നു പരിശോധനയ്ക്കുണ്ടായിരുന്നത്. പരിശോധനയ്ക്ക് ചെന്ന ഉദ്യോഗസ്ഥർ പല കടകളിലും കയറിയപ്പോൾ ഞെട്ടിക്കുന്ന കാഴ്ചകളായിരുന്നു കാണാൻ കഴിഞ്ഞത്. ഇതൊക്കെയാണോ ജനങ്ങൾക്ക് കൊടുക്കുന്നത് എന്നുള്ളതായിരുന്നു ഇവർ പോലും സംശയിച്ചത്. അത്രയ്ക്ക് മോശമായ വൃത്തിഹീനമായ അന്തരീക്ഷത്തിലായിരുന്നു ഓരോ ഹോട്ടലിലും ഭക്ഷണങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. ഈ പറയുന്ന KFC എന്ന് പറയുന്ന കടയിലും ഒപ്പം തന്നെ ചിക്കീസ് എന്ന് പറയുന്ന കടയിലും ജനങ്ങളുടെ തിരക്ക് വളരെ വലുതാണ്. ഈ മോശമായ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയായിരുന്നു ഇത്രയധികം തിരക്ക് ഇവിടെ ഉണ്ടായിരുന്നത് എന്നുള്ളത് ഇപ്പോഴാണ് മനസ്സിലാവുന്നത്. എന്തായാലും ശരി, ഇത്തരം സ്ഥാപനങ്ങൾ ഇനിയെങ്കിലും ജനങ്ങൾക്ക് നല്ല ഭക്ഷണം കൊടുത്താൽ അവിടെ ജനങ്ങൾ കയറും. ഇല്ല എന്നുണ്ടെങ്കിൽ പലപ്പോഴും ഇതൊക്കെ പൂട്ടിപ്പോകുന്ന ഒരു അവസ്ഥയാണ്. പൂട്ടിപ്പോകുന്നത് നഷ്ടം കൊണ്ടല്ല, ജനങ്ങൾക്ക് നല്ല ഭക്ഷണം കൊടുക്കാതെ അവസാനം പൂട്ടിപ്പോകുന്ന ഗതികേടിലേക്ക് എത്തുന്നതാണ്. അത് ചെറിയ കടയാനും ശരി, വലിയ കടയാണെങ്കിലും ശരി. എന്തായാലും ശരി, നമ്മുടെ നാട്ടിലിപ്പോൾ ഉള്ള ഭക്ഷ്യസുരക്ഷാ വകുപ്പ് ഉദ്യോഗസ്ഥർ ഇതൊന്ന് കേട്ടാൽ കൊള്ളാം, ഇത് കണ്ടാൽ കൊള്ളാം. ഈ നാട്ടിലൊക്കെ ഇങ്ങനെയൊക്കെയുള്ള ചില കാര്യങ്ങൾ നടക്കുന്നുണ്ട്. നിങ്ങൾക്ക് വാങ്ങിയ ശമ്പളത്തിന് അല്പമെങ്കിലും കൂറുണ്ടെങ്കിൽ വല്ലപ്പോഴുമൊക്കെ ഈ കടയിലൊക്കെ കയറുന്നത് പരിശോധിച്ചാൽ നല്ലത്. കാരണം മനുഷ്യന്റെ ജീവൻ നിലനിൽക്കും. അതുകൊണ്ട് തന്നെ റിട്ടയർമെന്റായി നാട്ടിലിറങ്ങി ഇത്തരം കടകളിൽ ചെല്ലുമ്പോൾ കിട്ടുന്നത് കുടുംബത്തിനുൾപ്പെടെ ഇത്തരം ഭക്ഷണമായിരിക്കും എന്നുള്ള കാര്യം മറക്കണ്ട. മറ്റു വാർത്തയുമായി വീണ്ടും കാണാം.
ഹൃദയത്തിന്റെ കാര്യത്തിൽ നമുക്കൊരു ഉറപ്പ് വേണം അല്ലേ? എല്ലാവിധ അത്യാധുനിക സൗകര്യങ്ങളോടും പ്രഗത്ഭരായ ഡോക്ടർമാരോടും കൂടി നാടിന് നല്ല ഹൃദയം എന്ന ആശയത്തോടെ Adoor life line multi speciality ഹോസ്പിറ്റലിൽ പുതിയതായി പ്രവർത്തനം ആരംഭിക്കുന്ന ലൈഫ് ലൈൻ ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ തുടക്കത്തിന് ഈ വരുന്ന ഡിസംബർ 23-ന് നിങ്ങളോടൊപ്പം ഞാനും ഉണ്ടാവും. ലൈഫ് ലൈൻ ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട്, നാടിന് നല്ല ഹൃദയം.